സിനിമാ വിശേഷങ്ങളും രസകരമായ വീഡിയോകളും നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട.
ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിൽ നടന്ന പുലികളിയിൽ പെൺപുലികൾ അണിനിരന്നത് നമ്മളെല്ലാവരും അറിഞ്ഞു. അതിൽ ഒരു പെൺപുലിയുടെ വീഡിയോ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലായി. എന്നാൽ ആ പെൺകുട്ടിക്ക് ഒപ്പം മറ്റ് രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു, അറിയപ്പെടാത്ത രണ്ട് സ്ത്രീകൾ കൂടി. അതെ, അവരെ നമ്മളിന്ന് പരിചയപ്പെടുകയാണ്. വൈറലായ പെൺപുലിയുടെ പേര് Parvathy. വൈറലാവാത്ത മറ്റ് രണ്ട് പെൺപുലികളുടെ പേരാണ് ഗീതയും ഇന്ന് നമുക്ക് ഗീതയെയും പരിചയപ്പെടാം.
താരയും. താരയും
ഒപ്പം തന്നെ പാർവതിയെയും നമ്മൾ പരിചയപ്പെടുത്തും.
നമസ്കാരം. എൻ്റെ പേര് Geetha എന്നാണ്. എൻ്റെ നാട് കുണ്ടുകാടാണ്. ഞാൻ വിൻസ് കേരളയിൽ 3 വർഷമായിട്ട് മെമ്പറാണ്. പിന്നെ ഈ വർഷത്തെ പുലികളിക്ക് വിയ്യൂർ ടീമിൽ ചാൻസ് കിട്ടി. ഞങ്ങൾക്ക് നല്ല രീതിക്ക് അതിൽ കളിക്കാൻ സപ്പോർട്ടും ഉണ്ടായിരുന്നു, കളിക്കാനും സാധിച്ചു. പിന്നെ ഞങ്ങൾ 3 പുലികളാണ് ഇറങ്ങിയത്. അത് ഒന്ന് എറണാകുളം സ്വദേശിയാണ്, Parvathy എന്ന് പറയും. രണ്ടാമത് വാടാനപ്പള്ളി Thaara എന്ന് പറയും. എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മകനുണ്ട്. പുലിക്കളി കളിക്കണമെന്ന് ചെറുപ്പത്തേ മുതലുള്ള ആഗ്രഹമായിരുന്നു. എൻ്റെ നാട്ടിലെല്ലാവർക്കും ആഘോഷമാണ് ഈ പുലിക്കളി. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ചെറുപ്പകാലങ്ങളിലൊക്കെ എൻ്റെ അച്ഛനും ആങ്ങളെയും അയൽവക്കത്തെ ചേട്ടന്മാരെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് പുലിക്കളി ഇറക്കിയ ഒരു ചരിത്രം ഉണ്ടായിരുന്നു, കുമ്മാട്ടിയും പുലിക്കളിയൊക്കെ. അന്നൊക്കെ നമ്മളൊപ്പം ചെണ്ടയ്ക്കൊപ്പം ചാടും എന്നല്ലാതെ നമുക്ക് പുലിവേഷം ഇടാനുള്ള ഭാഗ്യമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമുക്കതിനുള്ള അവസരം ഒത്തു കിട്ടി. ഇന്ന് സ്ത്രീ സമൂഹത്തിന് എല്ലാവർക്കും അഭിമാനത്തോടെ പറയാനൊരു സാഹചര്യവും എല്ലാവർക്കും അതിനുള്ളൊരു നമുക്ക് സപ്പോർട്ടും, ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ സപ്പോർട്ട്, തൃശ്ശൂരിൽ നിന്നുള്ള സപ്പോർട്ട്, ഈ വിയ്യൂരുകാരുടെ സപ്പോർട്ട്, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ 3 പേര് മാത്രമൊന്നുമല്ല ഈ പുലികൾ, 10-30 പേര് ഇടാനായിട്ട് തയ്യാറുള്ളവരുണ്ട്. പക്ഷെ നമുക്കതിനുള്ള ചാൻസ് ഇല്ല, 30 പേർക്കുള്ള ചാൻസ് ഇല്ല. ഇത് തന്നെ അവർ കഴിഞ്ഞ വർഷം തൊട്ടേ പറഞ്ഞ് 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 ഇപ്പം നമുക്കത് നടത്തി തന്നതാണ്. പിന്നെ നമ്മുടെ പിന്നിൽ വിൻസ് എന്ന ഗ്രൂപ്പിൻ്റെ വിനയ മാഡം ഉണ്ട്, പിന്നെ ഷീല മാഡം ഉണ്ട്, പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവരെല്ലാവരുടെയും സപ്പോർട്ട് കാരണം കൊണ്ടാണ് നമുക്ക് ഇത്രമേലെത്താൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് Parvathy എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ഫോട്ടോയും ടിക്ടോക്കൊക്കെയാണ് നിലവിൽ കാണുന്നത്. എല്ലാവരും നമ്മളോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്. പക്ഷെ തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങിയേക്കണ വിയ്യൂർ ടീമിൽ നിന്ന് 3 പെൺകുട്ടികളാണ്, 3 പെണ്ണുങ്ങളാണ്. ആ സ്ത്രീകൾ 3 പേരും പലരും പല രീതിക്കാണ്. എല്ലാവർക്കും ഭംഗി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കളർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ പുലി എന്ന് പറയുമ്പോൾ അതിൽ ഭംഗിയോ കറുപ്പോ അതൊന്നുമല്ല. പുലിവേഷം ധരിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ എന്നെ ആരും കണ്ടറിയില്ല. പക്ഷെ പുലിവേഷത്തിൽ എല്ലാവരും എന്നെ ഒരുപാട് അഭിനന്ദിച്ചു, സപ്പോർട്ട് ചെയ്തു. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് പോണ കണ്ടു കഴിഞ്ഞാൽ എന്നെ ആരും അറിഞ്ഞു എന്ന് വരില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് മുന്നിൽ ഇരിക്കുമ്പോഴാവും ചിലപ്പോൾ എന്നെ അറിഞ്ഞു എന്ന് വരിക. പുലിക്കളിക്ക് ഇറങ്ങാൻ സാമ്പത്തിക ബുദ്ധിമുട്ടല്ല, നമ്മൾക്ക് ആഗ്രഹമാണ്. ഇത് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. പിന്നെ തൃശ്ശൂരിലെ ഏറ്റവും വലിയ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ഓണം എന്ന് പറഞ്ഞാൽ പുലിക്കളിയാണ്. പുലിക്കളി ഇല്ലെങ്കിൽ തൃശ്ശൂർ നാട് ഇല്ല, തൃശ്ശൂരില്ല. അപ്പോൾ ഈ തൃശ്ശൂർ നമ്മൾ പുലിക്കളിക്കൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഭാഗ്യം ചെയ്യണം. എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല അത്. പിന്നെ പുലിക്കളി എന്ന് പറയുമ്പോൾ 2 ചോട് വയ്ക്കുകയാണ് എന്ന് പറയും. പക്ഷെ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മളൊരു ഡാൻസർക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷെ ഒരു ഡാൻസറും ഒരു പുലിക്കളിയും ചെയ്യുമ്പോൾ അതിൽ അത് ഈ ചാനലുകാർക്ക് തന്നെ കാണാം, അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർക്കും കാണാം. എന്താ വെച്ചാൽ സിനിമാറ്റിക് ഡാൻസ് എന്തായാലും ആ പുലിക്കളി സ്റ്റെപ്പിൽ വരും. പക്ഷെ പുലിക്കളി സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 1 2 3 എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ സിനിമാറ്റിക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ശരീരം മൊത്തത്തിൽ കുലുക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഞാൻ വരെ അതിശയപ്പെട്ടു പോയിട്ടുണ്ട്, എനിക്ക് എങ്ങനെ സാധിച്ചു ഇത് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷെ ആ വേഷം ഇട്ട് അരമണി നമ്മുടെ അരയിൽ കെട്ടിക്കഴിയുമ്പോൾ നമ്മൾ തന്നെ പുലിയായി മാറും. ഇനിയുള്ള കാലങ്ങളും നമ്മൾ കഴിഞ്ഞാലും വേറെ സ്ത്രീകൾ ഇതിൽ മുന്നിട്ട് വരട്ടെ എന്നാണ് ഞാൻ എപ്പോഴും അവർക്ക് സപ്പോർട്ടായിട്ടും അവരുടെ കൂടെ ചാൻസ് കിട്ടിയാൽ നമ്മൾ ചെയ്യും. ഇനിയും നമ്മൾ മാത്രം പോരല്ലോ, ഇനിയും സ്ത്രീകൾക്ക് ആഗ്രഹങ്ങളുണ്ട്, അവരും വരട്ടെ, അവരും നമ്മളെ പോലെ വരട്ടെ. എൻ്റെ അച്ഛൻ സപ്പോർട്ടാണ്, എൻ്റെ അമ്മ സപ്പോർട്ടാണ്, മകൻ സപ്പോർട്ടാണ്, പിന്നെ ഫാമിലിയാണ്. ജീവിത സാഹചര്യം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഫാമിലി തകർന്നോടുകൂടി നമുക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയായി. ഇപ്പോൾ ഞാൻ സ്വന്തമായിട്ട് മച്ചാട് അമ്പലത്തിൻ്റെ അവിടെ കടയിട്ടിട്ട് തയ്ച്ചിരുന്നതാണ്. അവിടുന്ന് എനിക്ക് ശരീരത്തിന് സുഖമില്ലായ്മ കൊണ്ട് ആ ജോലി നിർത്തണം എന്ന് പറഞ്ഞു. ആ ജോലി നിർത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, അതിനുള്ള വരുമാനമില്ല. അപ്പോൾ ഞാൻ ഫ്ലാറ്റുകളിൽ ക്ലീനിങ് ജോലിക്ക് പോയി തുടങ്ങി. ആ ജോലിക്ക് പോയി അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ മോനെ ഞാൻ +2 വരെ പഠിപ്പിച്ചു. പിന്നെ വാടകയ്ക്കാണ് ഇപ്പോൾ. ഞാനും എൻ്റെ മോനും തന്നെയാണ്.
നമസ്കാരമുണ്ട്. ഞാൻ തളിക്കുളം സ്വദേശിയാണ്. എൻ്റെ പേര് Thaara എന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് തൃശ്ശൂർ വിൻസ് കേരളയിൽ നിന്നും പുലിക്കളിക്ക് വന്നത്. എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമാണ് അത്. ഇപ്പോഴാണ് വിൻസ് കേരളയിൽ നിന്നും വിനയ മേഡം മുഖം എനിക്കിത് പുലി കളിക്കാൻ സാധിച്ചത്. അതിലെനിക്ക് വളരെയധികം നന്ദി വിയ്യൂർ ദേശത്തിനോടും വിൻസ് കേരളയിലെ എനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച വിനയ മേഡത്തിനോടും മറ്റു എല്ലാ അംഗങ്ങളോടും വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയൊരു ചാൻസാണ് പുലിയാട്ടം. അത് ഞങ്ങൾ തൃശ്ശൂർക്കാരെ അധികാരമാണ് എന്നുള്ള ഇതിൽ ഞങ്ങളത് തകർത്ത് കളിച്ച്. ഇതിൽ പരം സന്തോഷം എനിക്ക് ജീവിതത്തിൽ കിട്ടാനില്ല എന്നുള്ള ഇതാണ്. അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിച്ച വിയ്യൂർ ദേശക്കാരോടും ഞാൻ വളരെ നന്ദി പറയുന്നു, എനിക്കിങ്ങനെ ഒരു ചാൻസ് തന്നതിന്. ആരോടൊക്കെ എന്തൊക്കെ പറയണ്ടേന്ന് എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് പറയാൻ വാക്കുകളില്ല. അതുകൊണ്ട് ഞാൻ വിട്ടുപോയിട്ടുള്ള എല്ലാവരോടും ഞാൻ വളരെയധികം നന്ദി പറയുന്നു. എനിക്ക് എൻ്റെ ചെറുപ്പം തൊട്ടേ പുലി ആടണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇപ്പോഴാണ് എനിക്ക് ആ സാഹചര്യം ഒത്തു കിട്ടിയത്. അതും വിൻസ് കേരളയിൽ നിന്ന് വിനയ മാഡം കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് പുലി കളിക്കാൻ വന്നതിൽ എനിക്ക് എല്ലാവരും സപ്പോർട്ടായിരുന്നു. എനിക്കെതിരായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ മക്കൾ, മരിയക്കൾ, അതുപോലെ അയൽക്കാർ ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു. വീട്ടിൽ ഞാൻ, 4 പെൺകുട്ടികൾ, ഭർത്താവ്. ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കിന് പോണു, സ്വന്തമായിട്ട് തറയിട്ട് കരിങ്കല്ലിൻ്റെ വർക്ക്. ഞങ്ങൾ വളരെ സാധാരണ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർ.
ഞാൻ Parvathy. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ വീഡിയോസാണ്. ഞാൻ മാത്രമല്ല പുലിവേഷം കെട്ടിയത്, വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു, Thaara, Geetha. ഞാൻ പഠിച്ചത് ഏവിയേഷനാണ്, പിന്നെ ക്ലാസിക്കൽ ഡാൻസറാണ്, വെസ്റ്റേൺ ഡാൻസറാണ്, മോഡലിംഗ് ആണ് എൻ്റെ പ്രൊഫഷൻ. ഇപ്പോൾ മോഡലിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ആകെ എന്താ പറയണ്ടേന്ന് അറിയണില്ല. പറ്റില്ല എന്ന് ഒരുപാട് പറഞ്ഞതാണ്, പക്ഷെ അവർ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തുകൊണ്ട് മാത്രം കൊടുത്തതാണ്. ഞാൻ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു പുലിവേഷം കെട്ടണം എന്നുള്ളത്. പക്ഷെ നാട്ടുകാർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പുലിവേഷം കെട്ടാണ്ടിരുന്നത്. 2016 കേരള പോലീസിൽ നിന്ന് വിനയ മാം കെട്ടിയതോടു കൂടിയാണ് കൂടുതൽ ഇൻസ്പിറേഷൻ ആയത്. അതിനുശേഷം ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് ഇക്കൊല്ലം 2019 പുലിക്കളിക്ക് വേഷമിടാൻ കഴിഞ്ഞത് എനിക്ക്. ഇതിൽ നമ്മൾ സൗന്ദര്യമല്ല നോക്കേണ്ടത്, വളർന്നു വരുന്ന സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ പുലിവേഷം അണിഞ്ഞിരിക്കുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് വെറും ഒരു എന്താ പറയാ, ഒരു മുഖംമൂടി മാത്രമാണ്. സത്യത്തിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള കഴിവും ധൈര്യവുമാണ്, സമൂഹത്തിലേക്ക് മുന്നേറാനുള്ള ഒരു ധൈര്യമാണ്. ഇനി വരുന്ന സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പുലിവേഷം കെട്ടിയത്. നല്ല കമന്റുകളായിരുന്നു. ഞാൻ വീട്ടിൽ പോയതിനു ശേഷമാണ് ടിക്ടോക്ക് നോക്കിയപ്പോൾ എല്ലാ വീഡിയോസും എൻ്റേതായിരുന്നു. അതിലെല്ലാവരും വളരെയധികം നന്ദിയുണ്ട്. FB insto ഇതിലൊന്നും ഞാനില്ല സത്യത്തിൽ. ആരൊക്കെയോ ഫേക്ക് ID തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് പാറു നീ എല്ലാത്തിലും വൈറലായിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് നല്ല കമന്റ് ID ഉണ്ടായിരുന്നു. നല്ല പ്രോത്സാഹനമാണ് എനിക്ക് ഇപ്പോഴും ഉള്ളത്. വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നു, യാതൊരുവിധ നെഗറ്റീവ് പ്രതികരണവും ഉണ്ടായിരുന്നില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും കൂടുതലുള്ള ഒരു ധൈര്യം, നമുക്ക് എന്തും ചെയ്യാം, നമ്മുടെ പാരൻസ് നമ്മുടെ ഒപ്പം ഉണ്ട്, അതാണ് ഏറ്റവും വലിയ ധൈര്യം. എൻ്റെ വീഡിയോസ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ബാക്കി രണ്ട് പുലികളും കൂടി വേഷം കെട്ടിയിട്ടുണ്ടായിരുന്നു, അവരുടെ ഫോട്ടോയും കൂടി നമ്മൾ വൈറലാക്കേണ്ടതായിരുന്നു. അതിപ്പോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ എനിക്കറിയില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ ഫോട്ടോ മാത്രം സെപ്പറേറ്റ് എടുക്കാൻ ആരോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അതെൻ്റെ ഒരു കുറ്റമാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ 2 ദിവസം മുന്നേ ഞാൻ പുലിക്കളിക്ക് നിൽക്കുന്ന ഒരു വേഷം ഏതോ ഒരു ചേട്ടൻ ഡ്രോയിങ് ചെയ്തത് കണ്ടു. ആ ചേട്ടനെ നേരിട്ട് കാണണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. കണ്ടില്ലെങ്കിലും ഇതിലൂടെ എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് രതീഷ് എന്നാണ്. എൻ്റെ വീട് തൃശ്ശൂർ അടുത്ത് തന്നെയാണ്. ഞാനും പുലിവേഷം ഇടുന്ന ഒരു ആളാണ്, വർഷങ്ങളായിട്ട് പുലിവേഷം ഇടുന്ന ഒരാളാണ്. അപ്പോൾ ഒരു കൂട്ടം സ്ത്രീകൾ വന്നിട്ട് അവർക്കും കളിക്കണം എന്നാവശ്യപ്പെട്ട് അതിന് ഒരുപാട് ടീം, നമ്മൾ 9 ടീമോളം തൃശ്ശൂർ ഇറങ്ങാറുണ്ട്.
അവർ പലതവണ പല ടീമുകളുടെ അടുത്തും ആവശ്യപ്പെട്ടിട്ട് ഒരു ടീം പോലും അവരെ ഉൾപ്പെടുത്താനായിട്ട് തയ്യാറായിട്ടില്ല. ഒരു ടീം പോലും അവരെ അങ്ങോട്ട് അടുപ്പിക്കാൻ പോലും സ്ത്രീകളെ അവർക്ക് പറ്റിയ ഒരു സാധനമല്ല ഈ പുലിക്കളി എന്ന് പറഞ്ഞിട്ട് അവരെ എപ്പോഴും മാറ്റി നിർത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ തൊട്ട് ദേശമായിട്ടുള്ള വിയ്യൂർ ദേശക്കാരാണ് ആദ്യമായിട്ട് മൂന്ന് പെൺപുലികളെ തൃശ്ശൂരിലേക്ക് പരിചയപ്പെടുത്തുന്നത് തന്നെ. ഒന്ന് വിനയമം, രണ്ട് സക്കീന കോഴിക്കോട്, പിന്നെ ദിവ്യ മലപ്പുറം. അങ്ങനെ മൂന്ന് പേരെയാണ് ആദ്യമായിട്ട് തൃശ്ശൂർ നഗരത്തിലെ പുലിയായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അവർ ഈ നിമിഷത്തിൽ നമുക്ക് ഓർക്കാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. പിന്നെ അതിന് ശേഷം കഴിഞ്ഞ വർഷം മലപ്പുറത്തിൽ നിന്നൊക്കെ ആയിട്ട് വന്നിട്ട് കുറേ സ്ത്രീകൾ ഇവിടെ കളിച്ചു പോയി. അതിനുശേഷം ഇപ്പോൾ വന്നിട്ടുള്ള മൂന്ന് പേര് മൂന്ന് വ്യത്യസ്ത മേഖലയിൽ നിന്ന് വരുന്നവരാണ്. അത് ഒരു കുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രായം കുറഞ്ഞ 19 വയസ്സ് മാത്രമുള്ളൊരു കുട്ടി. ഒരു ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കല്യാണം കഴിപ്പിക്കാറായിട്ടുള്ള ഒരു ചേച്ചി. പിന്നെ മറ്റൊരു ചേച്ചി എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ തൊട്ട് അടുത്തുള്ളൊരു ചേച്ചി തന്നെയാണ്. അവരും കഠിനമായിട്ടുള്ള പ്രയത്നം കൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ച് ജീവിച്ചു വരുന്ന മൂന്ന് പേരാണ്. അപ്പോൾ അവർക്ക് ഇവിടെ നല്ലൊരു അവസരം കിട്ടിയതിന് ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ്.